ഇത് മിനയിലെ ടെൻറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് മിനയിലെ ടെൻറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ മിനയിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ മിനയിലെ ടെൻറ്റുകളാണ്. മിനയിലെ ഹൈമകൾ അല്ലെങ്കിൽ മിനയിലെ തമ്പുകൾ എന്നൊക്കെ നമ്മൾ പറയും. കണ്ടോ, ഈ കാണുന്ന ഇവിടെയാണ് ഇന്ത്യൻ ഹാജിമാർ താമസിക്കുന്നത്. 11-ാം നമ്പർ കണ്ടില്ലേ? ഇന്ത്യൻ ഹാജിമാർ ഈ പരിസരത്താണ് താമസിക്കുന്നത്. യോമു തർവിയ, ദുൽഹിജ്ജ 8-ൻ്റെ രാവ് പിന്നെ ഹാജിമാർ മിനയിൽ രാപ്പാർക്കും. അങ്ങനെ മിനയിലേക്ക് ഹാജിമാരിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ രാത്രി മിനയിൽ രാപ്പാർക്കുക എന്നുള്ളതാണ് ഹജ്ജിൻ്റെ ഒരു കർമ്മം. നാളെയാണ് യോമു അറഫ. അറഫയിലേക്ക് ഹാജിമാർ പോകുന്ന ദിവസം നാളെ. മിനയിലെ ടെൻറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, ഈ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നത്. എല്ലാവരും വിശ്രമിക്കുകയാണ്. നാളെ രാവിലെ എല്ലാവരും അറഫയിലേക്ക് പുറപ്പെടാനുള്ള റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാണ്. മിനയിലെ താമസമാണിത്. മിനയിലെ ടെൻറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അടുത്തടുത്തായിട്ട് കിടക്കുന്നുണ്ടോ. ഇത് സാധാരണ നോർമൽ ടെൻറ്റുകളാണ്. ഈ വീഡിയോ കാണുന്നവർക്കൊന്ന് ലൈക്ക് അടിക്കുക, കൂടുതൽ ആളുകളിലേക്ക് ദൃശ്യങ്ങളൊക്കെ എത്തട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്കും അള്ളാഹു പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ടെൻറ്റുകൾക്കിടയിൽ ഇതുപോലെ കുറേ പിന്നെ ഫ്രൂട്ട്സ് കടകളും പിന്നെ നമുക്ക് സാധനം വാങ്ങാനുള്ള കടകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഹജ്ജിൻ്റെ സമയങ്ങളിൽ മാത്രം ഓപ്പണാക്കുന്ന കടകളാട്ടോ. ബാക്കിയുള്ള സമയത്തൊന്നും ഇവിടെ ആളുകളില്ലല്ലോ. ഈ കാണുന്നതൊക്കെ മിനയിലെ തമ്പുകളാണ്. കണ്ടോ, ഇവിടെയൊക്കെ അതിൻ്റെ ഉള്ളിലെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ടാ കാണുന്നത്. അവിടെ ഒന്നുകൊടുക്കാനുള്ള സൗകര്യമാണ്. കുറേ ടെൻറ്റുകൾക്ക് ഇടയിൽ കുറച്ച് ബാത്റൂം ഒന്നിച്ചുണ്ടാവും. അപ്പോൾ ഒരുപാട് ആളുകൾ ഒരു ബാത്റൂം യൂസ് ചെയ്യേണ്ടി വരും. ഇത് മിനയിലെ ടെൻറ്റുകൾ മൊത്തത്തിൽ ഇങ്ങനെ കാണുന്നത് കണ്ടോ. ഇതൊക്കെ അവിടുത്തെ പകൽ കാഴ്ചകളാണ്. ഇത് ഈ കാണുന്ന ടെൻറ്റുകൾ കുറച്ച് VIP ടെൻറ്റുകളാണ്. ഇതിനുള്ളിൽ പ്രത്യേകിച്ച് നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ അതിനനുസരിച്ച് ചിലവും കൂടും. കണ്ടോ, ഈ ഓരോ ടെൻറ്റുകൾക്കും പ്രത്യേക സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയുള്ള പ്രത്യേക സംവിധാനങ്ങളൊക്കെയുള്ള ടെൻറ്റുകളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടില്ലേ? ആ കാണുന്ന ചെയർ അത് പിന്നെ ബെഡാക്കിയിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇത് കുറച്ച് പിന്നെ ചിലവ് കൂടുന്നതുമാണ്. VIP പരിഗണനയുള്ള ടെൻറ്റുകളാണ്. കണ്ടത് നീർത്തിയിട്ട് കിടക്കാനുള്ള സൗകര്യമാക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
അങ്ങനെ ഓരോ പിന്നെ കാണുന്ന ചെയറുകളൊക്കെ അതേപോലെ തന്നെ ബെഡുകളാക്കിയിട്ട് അങ്ങനെ കിടക്കാനും താമസിക്കാനൊക്കെ പറ്റും. ഇത് മിനയിലെ ടെൻറ്റുകൾ മൊത്തത്തിലിങ്ങനെ കാണുന്നുണ്ടോ? ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ കുവൈത്തി എന്ന് പറയും. ഈ പള്ളിയുടെ പരിസരത്താണ് സാധാരണ മലയാളികൾ ടെൻറ്റുകളൊക്കെ ഉണ്ടാകുക, ഈ പള്ളിയുടെ പരിസരത്താണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.